ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെയും വരും ദിവസത്തിലെ കാലാവസ്ഥ വിവരങ്ങൾ നോക്കാം. സംസ്ഥാനത്ത് മഴ വരുന്നു. ഇന്ന് ഇടത്തരം മഴയ്ക്ക് സാധ്യതയുള്ള എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് എല്ലാ ജില്ലയിലും, തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലയിലും കുറേ ദിവസത്തിന് ശേഷം മഴ എത്തിയിരിക്കുകയാണ്. ഇന്നലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലയിൽ മഴ പെയ്തു എന്നാണ് അറിയുന്നത്. കിഴക്കൻ മേഖലയിലാണ് കൂടുതൽ മഴ പെയ്തത്. അതേസമയം മിക്കയിടങ്ങളിലും ഇടിമിന്നലും ശക്തമായി. അതുകൊണ്ട് തന്നെ ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മണിക്കൂറിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് ശക്തമായ കാറ്റിന് സാധ്യതയുള്ളത്. അതേസമയം മഴ കനക്കാൻ കാരണമാകുന്നത് കേരളത്തിന് മുകളിലെ ന്യൂനമർദ്ദ പാത സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ സ്വാധീനത്തിലാണ് മഴ എത്തുന്നത്. അതേസമയം ഈ വർഷത്തെ എൽനിനോ പ്രതിഭാസം ഈ വർഷത്തിന്റെ രണ്ടാം പകുതി വെച്ച് വരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെ കടുത്ത വരൾച്ചയ്ക്കും ശക്തമായ ചൂടിനും കാരണമാകും. എല്ലാ ജില്ലയിലും, കേരളത്തിലെ എല്ലാ ജില്ലയിലും മുപ്പത് ഡിഗ്രി സെൽഷ്യസിന്റെ മുകളിലായിരിക്കും താപനില. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഇത് മഴ കുറയ്ക്കാൻ കാരണമാകും. ഇതേപോലത്തെ കാലാവസ്ഥാ വിവരങ്ങൾ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.